ഇത് നമ്മുടെ ഇടുക്കി മാങ്കുളത്തുള്ള വിരിഞ്ഞപാറ എന്ന് പറയുന്ന സ്ഥലമാണ്. മാങ്കുളം ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന സ്ഥലമാണ്. മാങ്കുളം ANAKULAM, ആന ഇറങ്ങുന്ന സ്ഥലം. അതുപോ അത് അതുപോലെ തന്നെ മാങ്കുളത്തുള്ള അതിമനോഹരമായ മറ്റൊരു സ്ഥലമാണ് വിരിഞ്ഞപാറ. ചുറ്റിനും കാടാണ്. ഇവിടെ ആന ഇറങ്ങുന്നതാണ് ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞത്. എന്നാൽ എന്താ പറയുക, നിലവിലിപ്പം അങ്ങനെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഒന്നും തോന്നുന്നില്ല, എങ്കിലും നമുക്ക് പറയാൻ പറ്റില്ല. ചുറ്റിനും ഫോറസ്റ്റാണ്. ഉൾക്കാട്ടിലേക്ക് ആനയൊക്കെ ഉണ്ടാവാം. നമ്മളീ നിൽക്കുന്നോടം മാത്രം ഇങ്ങനെ തെളിഞ്ഞ് കിടക്കുന്നൊരു സ്ഥലമുള്ളൂ. ബാക്കി ചുറ്റിനും വലിയ ഫോറസ്റ്റാണ്. ഇതിനുള്ളിലേക്ക് എന്തെങ്കിലും നിന്നാൽ നമുക്ക് കാണാൻ പോലും സാധിക്കില്ല. ആ ആനേനെ കണ്ടില്ലെങ്കിലും വേറൊരാളെ കണ്ടിട്ടുണ്ട്. അവൻ ഇവിടുത്തെ ഏതോ ഒരു വീട്ടിലെ ആളാണെന്ന് തോന്നുന്നു. സ്ഥലത്തൊന്നും അവനത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇത് എന്തുകൊണ്ടും വളരെ ഒരു ഒരു പ്രത്യേക ഒരു ഞാൻ ഇവിടെ വന്നിട്ട് ഇപ്പോഴാണ് ഇങ്ങനത്തെ ഒരു സ്ഥലം കാണുന്നത്. ആനക്കുളമൊക്കെ പോയി കണ്ടിട്ടുണ്ടെങ്കിലും ആനക്കുളമൊക്കെ തിക്ക് ഫോറസ്റ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഈ മലയൊക്കെ കാണുമ്പോഴും ഇവിടുന്ന് ഇങ്ങനെ പ്ലെയിനായിട്ട് കിടക്കുകയാണ്. ആ മലയ്ക്ക് മുകളിലൊരു കുരിശ് കാണാം നമുക്ക്. ഇവിടെ ദുഃഖ വെള്ളിയാഴ്ചകളിൽ കുരിശുമല കയറാൻ ഇങ്ങോട്ടാണ് വരുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. വേറെ ചിലതുകൊണ്ട് ഇവിടെ കാണാം, ഒരുപാട് കാഴ്ചകളുണ്ട്. ഇതിപ്പം നിലവിൽ കെ എസ് ഇ ബിയുടെയും ഫോറസ്റ്റിൻ്റെയും കയ്യിലും കണ്ടാണ്. ഇവിടെ നമ്മുടെ മാങ്കുളത്ത് ഒരു ഡാം പുതിയതായി വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി, വാട്ടർ ഇറിഗേഷൻ്റെ ഭാഗമായി ആ ഡാമിൽ നിന്നുള്ള വെള്ളം കൊണ്ടുപോകുന്നത് ഈ കാണുന്ന മലയ്ക്കപ്പുറത്തേക്കാണ്, ടണൽ വഴിയും കണ്ടാണ്. കറക്റ്റ് നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല, അതുകൊണ്ട് വ്യക്തമായി പറയാനും പറ്റില്ല. ഈ മലയ്ക്കപ്പുറം കുറത്തി എന്ന് പറയുന്ന സ്ഥലമാണ്. കുറത്തിക്കുടി ട്രൈബൽ ഏരിയയാണ്. അവിടേക്കാണ് ഇവിടെ നിന്നുള്ള വെള്ളം പോകുന്നത്. ആ ഡാമിൽ നിന്നുള്ള വെള്ളം കൊണ്ടുപോകാൻ ആയിട്ടുള്ള ടണൽ നിർമ്മിച്ചിരിക്കുന്നത് അങ്ങോട്ടാണ്. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ദേ ആ കാണുന്ന കൽക്കെട്ട് കണ്ടോ, അത് മുനിയറയാണ്. ഇവിടെയുള്ളൊരു പ്രത്യേകതയാണ് ഇവിടെ ഇത്തരത്തിൽ കുറച്ചധികം മുനിയറകൾ കാണാം. പണ്ട് മുനിമാർ താമസിച്ചിരുന്നതാണെന്ന് എന്നാണ് ഇവിടുത്തെ നാട്ടുകാരിൽ നിന്ന് അറിയാൻ സാധിച്ചത്. അവിടെ ഒരു അമ്പലവും കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു പഴയ ട്രക്കായി ട്രക്ക് അവിടെ കാട് കയറി കിടക്കുന്നതായും കാണാം. അധികം നാളായിട്ടില്ലെന്ന് തോന്നുന്നു ആ ട്രക്ക് അങ്ങനെ ആയിട്ട്. എന്തായാലും നമുക്ക് കാണാം. മുനിയറയുടെ അടുത്തേക്ക് പോയി നമുക്ക് നോക്കാം. ഇതാണ് മുനിയറ. ഇവിടെ ഈ കാടിനുള്ളിൽ നിന്നൊരു മരം വെട്ടുന്ന ഒച്ചയൊക്കെ കേട്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചേ വേറെ എന്തെങ്കിലും ആയിരിക്കും എന്നാണ്. ആരോ അവിടെ മരം വിറകിനായിട്ട് ഇങ്ങാണ്ട് ആരോ വന്ന് മരം വെട്ടുന്നതാണ്. അപ്പം ഇതാണ് മുനിയറ. ഇതിപ്പം നിലവിൽ ഈ ഒരവസ്ഥയിലാണ്.
അതായത് ഈ മരത്തിന് ചുറ്റുമായിട്ടാണ് ഇത് കെട്ടിയിരുന്നത്. എന്താ പറയുക അല്ലേ, പണ്ടത്തെ ആളുകൾ ജീവിക്കാനൊക്കെ ആയിട്ട് ഇത് ഇത്രയും വലിയ ഒറ്റക്കല്ലാണിത്. ഒറ്റക്കല്ല് വരുന്ന ഈ ഒറ്റക്കല്ലിൽ തീർത്താണ്. ഇങ്ങനത്തെ ഒരു നാലോ അഞ്ചോ കല്ലും പിന്നെ മുകളിൽ ദേ ഇത്രയും വലിയൊരു കല്ല് ഈ മരത്തിന് ചുറ്റും. ഇപ്പം നിലവിൽ ഇതൊക്കെ തകർത്തിട്ടിരിക്കുകയാണ്. എന്താ കാരണമെന്നൊന്നും അറിയില്ല. കാലങ്ങളായി ഇങ്ങനെയാണെന്ന് ആണ് അറിയാൻ സാധിച്ചത്. നമ്മളും പിന്നീട് ഇതുപോലെയുള്ള മുനിയറകൾ ഇനി അങ്ങോട്ടുണ്ട്. ഇതാണ് ആ കാണുന്ന മല, വിരിഞ്ഞ പാറ എന്ന് പറയുന്ന ആ പാറ ഇതാണ്. ഇതിനപ്പുറയാണ് കൊറത്തി എന്ന് പറയുന്ന കുടി. നമുക്കെന്തായാലും കുറച്ചുകൂടെ അങ്ങോട്ട് നടന്നു നോക്കാം. നിലവിൽ ഇങ്ങോട്ടുള്ള വഴിയെല്ലാം അതിമനോഹരമായിട്ടാണ് നടക്കുന്നത്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കെ സി ബിയുടെ വാഹനങ്ങൾ ഓടുന്നത് കൊണ്ടായിരിക്കാം വഴിയെല്ലാം നന്നാക്കിയാണ് ഇട്ടിരിക്കുന്നത്. ഇതാണ് ഇപ്പോഴത്തെ വഴിയുടെ അവസ്ഥ. വേറെ പ്രശ്നങ്ങളൊന്നും ഉള്ളതല്ല. ഈ ഇടയ്ക്ക് ചെയ്തതാണെന്ന് തോന്നുന്നു. വഴിക്ക് ചുറ്റിനും ചതുപ്പുകളാണ്. ചതുപ്പെന്ന് പറയാൻ അങ്ങനെ ആഴത്തിൽ താന്നു പോകുന്ന രീതിയിലുള്ള ചതുപ്പല്ല, എങ്കിലും വെള്ളം കെട്ടിക്കിടക്കുന്ന ചെറിയ തരം ചതുപ്പുകൾ. രണ്ട് സൈഡിലും അങ്ങനെയാണ്. ഈ സൈഡിൽ അങ്ങനെ അധികം വെള്ളം കാണാൻ സാധിക്കുന്നില്ല. ഇത് ഇതിനപ്പുറം പാറയാണ്. ഇങ്ങനെ ഫോറസ്റ്റാണ് ഉള്ളിലേക്ക്. എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഈറ്റക്കാടുകളുണ്ട് ഇടയ്ക്കൂടെ. എന്തോ പണികൾക്കായിട്ടാന്ന് തോന്നുന്നു മിറ്റിലൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. കുറച്ച് നാളായെന്ന് തോന്നുന്നു. എന്താ കാട് പിടിച്ച് കിടക്കുകയാണ്, പായലൊക്കെയാണ് മൊത്തം. ഇതിനപ്പുറമായിട്ട് കാവലായിട്ട് ഒരാളുണ്ട്. ഇതെന്ത് കാരണം കൊണ്ട് പിടിച്ചിട്ടിരിക്കുന്നതെന്നറിയില്ല. എന്തെങ്കിലും മേജറായ കംപ്ലൈൻറ്റ് മൂലമാവാം. മാനിൻ്റെ ട്രക്കാണ്, അതായത് ബാർ ടോറസാണ്, പത്ത് വീലൻ ടോറസാണ്. പായലൊക്കെ കയറി ബാക്കിലെ ടയറൊരെണ്ണം പൊട്ടിയിട്ടുണ്ട്. ആന ഇറങ്ങുന്ന സ്ഥലമാണോ എന്ന് ചോദിച്ചാൽ ആയിരിക്കാം. കാര്യം അപ്പുറത്തേക്ക് നടന്നപ്പോൾ നമ്മൾ ഫെൻസിങ് കണ്ടു. അത് കടന്നപ്പുറത്തേക്ക് പോകരുതെന്നാണ് പറഞ്ഞത് അറിയാൻ സാധിച്ചത്. റിസ്ക് എടുക്കണ്ടല്ലോ, നമുക്കറിയില്ലാത്തൊരു സ്ഥലം. ഇത് അതുപോലെ തന്നെ ആ അമ്പലത്തിൻ്റെ എന്തോ ഭാഗമായിട്ടുള്ളതാണ്. നിലവിലിവിടെ പൂജയും കാര്യങ്ങളും ദേ വിളക്കൊക്കെ കത്തിക്കുന്നുണ്ട്. തിരിയുടേതായതൊക്കെ കിടപ്പുണ്ട്. അമ്പലത്തിൻ്റെ തന്നെ ഒരു ഭാഗമാണ്. ബട്ട് ഈ അമ്പലത്തിൽ അങ്ങനെ ഉത്സവമോ കാര്യങ്ങളോ അങ്ങനെയൊന്നും നടക്കുന്നതല്ല എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഒരു കാട്ടിലെ ഒരു അമ്പലം, അമ്പലത്തിനോട് ചേർന്ന് ഒരു കുരിശുമല, എന്ത് മനോഹരമാണ്.
എന്തായാലും മൊത്തത്തിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും നിറഞ്ഞൊരു സ്ഥലമായിരിക്കും. എങ്കിലും ഇവിടുത്തെ ആളുകളുടെ ജീവിതം കുറച്ച് ബുദ്ധിമുട്ടാണ്. ആനശല്യം ഭയങ്കരമാണ്. കാർഷിക മേഖലയിൽ നിന്നൊന്നും ലഭിക്കുന്നില്ല. പന്നിയായിട്ടും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണെന്നാണ് അറിയാൻ സാധിച്ചത്. ഒരുപാട് ചെറിയ ചെറിയ മരങ്ങളുണ്ട്. വളരെ മനോഹരമാണ് ഇവയൊക്കെ കാണാൻ. അതാ ഇത് നമ്മുടെ കറ്റാർവാഴ ഇനത്തിൽപ്പെടുന്ന എന്തോ ചെടിയാണ്. സസ്യങ്ങളൊക്കെ കാണാം. അമ്പലത്തിൻ്റെ മുൻഭാഗത്താണ് ഇപ്പം നിലവിൽ. ഇതാണ് അമ്പലം. ഇവിടെ നമുക്ക് പഴയ മുനിയറകളുടെ ബാക്കിയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടം വരെ ഫെൻസിങ് വരുന്നുണ്ട്. ഇതിനപ്പുറത്തേക്ക് പോയാൽ ഇനിയും കാഴ്ചകൾ കാണാനുണ്ടാവും. എങ്കിലും നമ്മുടെ കൂടെ ആളില്ല. അതും അങ്ങോട്ട് പോകുന്ന നിയമലംഘനമാണ്. അത് കാരണം നമുക്ക് പോകാനുള്ള റൈറ്റ് ഉണ്ടാവില്ല. ഇതിനപ്പുറം കാണാൻ സാധിക്കുന്നത് ചതുപ്പ് നിറഞ്ഞ സ്ഥലങ്ങളാണ്. ഒരു ചെറിയൊരു അരുവിയൊക്കെ ഒഴുകുന്നതിൻ്റെ ഒച്ച കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അതിനപ്പുറം കടന്നു പോകാൻ സാധിക്കില്ല. കെ സി ബിയുടെ വാർണിംഗ് സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്. ഗേറ്റും ഉണ്ട്. അതിനപ്പുറം കടന്നു പോകാൻ സാധിക്കുകയില്ല. ഫെൻസിങ്ങിനപ്പുറം നമുക്ക് പോകാൻ സാധിക്കില്ല. നമ്മളിപ്പം ഇതിലിങ്ങനെ ഇറങ്ങി വന്നാണ്. എന്ത് തെളിഞ്ഞ വെള്ളമാണ് നോക്കി. നമ്മുടെ ചാനലിലെ നേരത്തെ ഉണ്ടായിരുന്ന വീഡിയോസ് എല്ലാം കളഞ്ഞ് പുതിയതായി വീഡിയോസ് ഇടുകയാണ്. സബ്സ്ക്രൈബേഴ്സൊന്നുമില്ല. അപ്പം ഒന്നേന്ന് തുടങ്ങുന്നതാണ്. സപ്പോർട്ട് ചെയ്യുക. കാണാത്ത പല സ്ഥലങ്ങളും മറ്റ് പല കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഒരുമിച്ച് പോകാം. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. തീ ചെറിയ വെള്ളച്ചാലിങ്ങനെ ഒഴുകുകയാണ്. ഇത് നമ്മുടെ വാലുമാക്രി, അതായത് തവളയുടെ കുഞ്ഞുങ്ങൾ ധാരാളമുണ്ട് ഇവിടെ. അതാണ് ഈ വെള്ളത്തിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി മറിയുന്നത്. എന്തായാലും ഒരു ഭയങ്കര രസമാണ് ഇവിടം. ദേ ഇത് അതിൻ്റെ കുഞ്ഞുങ്ങളാണ് തവളയുടെ.
മാങ്കുളത്ത് വന്നിട്ട് ഞാൻ ഉം, ANAKULAM അങ്ങനെ കുറേ സ്ഥലങ്ങൾ കണ്ടു. എങ്കിലും ഇവിടുത്തെ വീഡിയോ തന്നെ ആദ്യം ചെയ്യണമെന്നൊരാഗ്രഹം. മൊത്തം ഇങ്ങനെ ഇനി ആ കുരിശുമലയിലേക്കുള്ള വഴിയാണ്. ഫെൻസിങ് ഇട്ടിരിക്കുകയാണ്. നമുക്ക് അപ്പുറത്തേക്ക് കയറാൻ പറ്റില്ല, ഇല്ലെങ്കിൽ നമുക്ക് ആ കുരിശിൻ്റെ അവിടെ പോയി നോക്കാമായിരുന്നു. എന്തായാലും മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്, പ്രത്യേകിച്ച് മാങ്കുളത്ത് വന്നിട്ട്. മാങ്കുളത്ത് ANAKULAM അങ്ങനെ ഒരുപാട് സ്ഥലം കണ്ടിട്ടുണ്ട്. ആ, നമുക്ക് ആഗ്രഹമുള്ള ഒരു സ്ഥലമാണ് ഈ മലയ്ക്കപ്പുറമുള്ള കൊറത്തി എന്ന് പറയുന്ന സ്ഥലം. ആ, ഒരു ദിവസം അവിടെയും പോകും നമ്മൾ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. ഉം, നമുക്കപ്പം പോകുന്ന വഴി കാണാത്ത സ്ഥലങ്ങളൊക്കെ കണ്ട് ഒരുമിച്ച് യാത്ര ചെയ്യാം. ഇവിടെ ഫെൻസിങ് ആണ്, ഇതിനപ്പുറം പോകാൻ പറ്റില്ല. എന്തായാലും ഒരു ചെറിയ നീരുറവ പോലെ വെള്ളം ഒഴുകുന്നുണ്ട്. ഭയങ്കര ക്ലീനാണ് ഇവിടുത്തെ വെള്ളം. വേറെ ഒന്നും വരാനില്ലല്ലോ, മാലിന്യങ്ങളൊന്നുമില്ലല്ലോ. ജനവാസം കുറഞ്ഞ മേഖല. ആ, ജനവാസം ഇനി താഴേക്ക് ഇറങ്ങി ചെല്ലുന്തോറും ഉണ്ടാവും. ഇതിനിപ്പം തീർന്ന ഈ സ്ഥലം ജനവാസം കുറഞ്ഞ മേഖലയാണ്. അതുകൊണ്ട് പിന്നെ താഴേക്ക് ഇനിയിപ്പം ഉം, ആ മലയുടെ ചെരുവ് തൊട്ട് കുറത്തിക്കുടിയാണ്. അതായത് ഈ മലയ്ക്കപ്പുറം കുറത്തിക്കുടിയാണ്. എന്തായാലും ഉം, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആ, ആദ്യമായിട്ടാണ് ഉം, ഇത്രയും ലെങ്തായിട്ടുള്ളൊരു വീഡിയോ ചെയ്യുന്നത്. സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. ആ, നമുക്ക് ഇനിയും ഇങ്ങനെ ഒരുപാട് വീഡിയോകൾ ചെയ്യാം. എന്തായാലും thank you.